ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ട് ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളി, അതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വലിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ല നൈസായിട്ട് വേണം കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം നല്ല നൈസായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി, ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചേർക്കും പോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് അതൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വലിയുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യും പോലെ നമ്മുടെ ഉള്ളി വഴണ്ടി വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഒന്ന് കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ പറയുക, അത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യും പോലെ നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കാണ്ട് അതിലേക്ക് ആവശ്യത്തിന് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂടുതൽ ചേർക്കരുത് കേട്ടോ. വെള്ളം ആവശ്യത്തിന് ഇത്ര ചേർത്തതിന് ശേഷം 4 വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായി തന്നെ വെന്ത് കറക്റ്റായിട്ട് വരും കേട്ടോ നമ്മുടെ ഉള്ളി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ ചിക്കൻ കൊണ്ട് കുറുമയാണ് ഉണ്ടാക്കുന്നത്. chickenkuruma വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാണ്ട് തന്നെ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ചിക്കനൊക്കെ കൊണ്ടുപോയി ഒന്ന് കഴുകി വൃത്തിയാക്കി വന്നതിന് ശേഷം പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കർ 4 വിസിൽ അടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മുടെ എന്താ പറയുക മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇതിൽ സാധാരണ ചേർക്കേണ്ട ആവശ്യമില്ല, എന്നാലും എനിക്ക് അതില്ലാണ്ടൊരു എന്തോ പോലെ തോന്നുന്നത് കാരണം ഞാനൊരു കാ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഒരു കുഞ്ഞ് സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി തന്നെ വഴറ്റി നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ചേർത്ത സമയത്ത് നമ്മുടെ വീഡിയോ ഓഫിലായിരുന്നു കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോഴായിരുന്നു കേട്ടോ അത് ഓഫായി കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പാത്രത്തിന് അരമുക്കാ പാത്രം ചിക്കൻ ചേർത്തിട്ടുണ്ടെന്ന് കാണിക്കണം കേട്ടോ. ഏകദേശം ഒരു അര കിലോ ചിക്കൻ ചേർത്തിട്ടുണ്ടാവും കേട്ടോ. അതുകൂടെ ചേർത്ത് ഇതിലേക്കും ഒരു കാ കപ്പ് മാത്രം വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ വേവിനനുസരിച്ച് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടച്ചിട്ട് ഒരു വിസിലടിച്ച് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു ചെറിയൊരു പേസ്റ്റ് റെഡിയാക്കാനുണ്ട്. ഒരു കുഞ്ഞു പിടി ഇത്ര മാത്രം മതി കേട്ടോ നമ്മുടെ തേങ്ങ. പിന്നെ ഒരു 10 കാഷ്യൂനട്ട് കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വരാം കേട്ടോ. ഈ സമയം കൂടെ നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ച് അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് ഞാനതൊന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ മുക്കാ ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്നിരിക്കുന്ന വെള്ളം മുഴുക്കെ നമ്മുടെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മളൊരു കാ കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ കൂട്ട് ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തത് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിളപ്പിക്കുമ്പോൾ ഇടയ്ക്ക് അതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്താ പറയുക, നമ്മൾ കാഷ്യൂ നട്ടൊക്കെ ചേർത്ത കാരണം അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് തിളച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ച് ബാക്കി വേവാനുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനൊക്കെ ഇതോടുകൂടി വെന്ത് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ 1-2 പ്രാവശ്യം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു കാ സ്പൂണ് നമ്മുടെ ഗരം മസാല ചേർത്ത് കൊടുത്തു. അതുപോലെ കുറച്ച് എന്താ പറയുക നമ്മുടെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവായ കാരണം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കുറച്ച് എരിവ് കുറവായ കാരണം കുറച്ച് കുരുമുളക് പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം വേണ്ട, എന്നാലും പാകം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല ഒരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ chickenkuruma നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചതിന് ശേഷം chappathi ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. chappathi കേട്ടോ നമുക്ക് നമ്മുടെ കുറുമയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇരിക്കുന്തോറും കുറുകി വരും കേട്ടോ. എന്താ പറയുക, നമ്മൾ കാഷ്യൂനട്ട് ചേർത്ത കാരണം ഇരിക്കുന്തോറും കുറുകി വരും. അപ്പോൾ അത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചിക്കൻ കറിയല്ല, chickenkuruma കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ വഴറ്റി ചിക്കനൊക്കെ ഇട്ട് വേവിക്കുക, അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ വേഗം തന്നെ ഉണ്ടാക്കി നമ്മുടെ കറിയെല്ലാം റെഡിയാക്കി. അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ എന്താ പറയുക, ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരും. അപ്പോൾ പിന്നെ നമുക്ക് അരിയൊക്കെ ചേർക്കാനും പാകമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം തന്നെ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. നമ്മുടെ അക്ഷയ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് സമയവും ലാഭിക്കുക, നല്ല നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്കും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാകും, പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കുറുമയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. വെജിറ്റബിൾസ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉള്ളി വഴറ്റിയെടുത്തിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളം നന്നായി തിളയ്ക്കല്ല ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അരിയൊക്കെ കഴുകി ചേർത്ത് കൊടുത്തു. പിന്നെ അത് നന്നായി തിളച്ചപ്പോൾ അത് ഇറക്കി മാറ്റി വെക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്ന ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചേനയും വാഴയ്ക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നും വേണ്ട കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ചേന, അതുപോലെ ഒരു വാഴയ്ക്ക കേട്ടോ. അത് രണ്ടും കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുക്കറിലാണ് കേട്ടോ ഇതും നമ്മൾ വെക്കുന്നത്. അപ്പോൾ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്ത് നമ്മുടെ ചേനയും വാഴയ്ക്കയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മതി കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിലാകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചേന വേവും. വേവുള്ള ചേനയെ ഒരു 2 വിസിൽ അടിച്ചെടുക്കാം കേട്ടോ. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് കുറച്ച് അരപ്പുണ്ടാക്കി എടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് ജീരകം ചേർത്ത് നന്നായി തന്നെ ഒന്ന് അരച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചുള്ള നമ്മുടെ ചേനയും വാഴയ്ക്കയും ചേർത്ത് കൊടുത്ത് അതൊന്ന് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ തിളച്ച് വന്നിട്ടുള്ള അതിലേക്ക് നമ്മൾ അരച്ച് മാറ്റിയിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൽ അടിച്ച കാരണം പിന്നെ വേവല്ല വെന്ത് വരണം എന്നുള്ള ഒരിതില്ലല്ലോ, വെന്തതാണല്ലോ. അപ്പോൾ ചട്ടിയൊന്ന് ചൂടായി കിട്ടാനും ഒന്ന് തിളച്ച് കിട്ടാനുമാണ് കേട്ടോ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അരപ്പ് ചേർത്ത് നന്നായി തിളച്ചതിന് ശേഷം ഒരു ഗ്ലാസ് തൈര് കേട്ടോ, മിക്സിയിലടിച്ചത്, അധികം പുളിയില്ലാത്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേനയും വാഴയ്ക്കയും വെച്ചിട്ടുള്ള മോര് കൂട്ടാനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചേനയും വാഴയ്ക്കയും കൂടെ വെക്കുമ്പോൾ മോര് കൂട്ടാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ചൂടായിട്ട് നമ്മളതൊന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, അതുപോലെ വെന്തയം, 2 വറ്റൽമുളക് ചേർത്ത് കറിവേപ്പില ചേർത്ത് നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായിട്ട് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 2 വലിയുള്ളി 3 പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തോളൂ കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ മുളക് പൊടി, അതുപോലെ 1 സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ മുളക് നോക്കിയിട്ട് ചേർക്കണം. എന്താ പറയുക, നമ്മൾ ചിക്കനിൽ കുറച്ച് മുളക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് നന്നായി തന്നെ വഴണ്ടി വന്നതിന് ശേഷം ഒരു വലിയൊരു തക്കാളി കേട്ടോ, നമ്മുടെ സാധാ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് കുറച്ച് നേരം ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ തക്കാളി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഉടച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ അടച്ചിട്ട് നമ്മുടെ തക്കാളി നന്നായി തന്നെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മസാലയൊക്കെ തിരുമ്പിയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ നമ്മുടെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ വെന്ത് വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ചിക്കൻ നന്നായി തിളച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്നൊക്കെ കുറേശ്ശെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നന്നായി തന്നെ ഒന്ന് വെന്ത് വരണം കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടല്ലേ ഉള്ളൂ. ഇനി ഇത് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ നന്നായി തന്നെ വീണ്ടും മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുള്ളൂ. വെള്ളം ഒഴിക്കുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചിക്കൻ ഡ്രൈ ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വിട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വന്നിട്ട് നമ്മൾ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഇന്ന്. പിന്നെ അപ്പോൾ പിന്നെ അത് എടുത്തില്ല. പിന്നെ വേഗം തന്നെ വന്ന് നമ്മളെല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് ഈ പണി കൂടെ ചെയ്തെടുക്കാമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ചിക്കൻ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നതിലേക്ക് നമ്മൾ ഒരു 1/4 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു, 1/2 സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു, 1 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊക്കെ നമ്മൾ കുഞ്ഞു സ്പൂണിൻ്റെ കണക്കിലാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ നമ്മുടെ കുറുമയിലേക്ക് ചിക്കൻ മസാല ചേർത്തു എന്ന് പറഞ്ഞതൊരു ഓർമ്മയുണ്ട് കേട്ടോ എനിക്ക്. ചിക്കൻ മസാല ചേർക്കണ്ട കേട്ടോ, കുറുമയിൽ ചിക്കൻ മസാലയുടെ ആവശ്യമില്ല. നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളകിൻ്റെ എരിവ് അതിൽ വരുന്നുണ്ടാവും, അത് മാത്രം മതി കേട്ടോ. നമ്മുടെ ചിക്കൻ മസാല കുറുമയിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പെട്ടെന്നത് പറഞ്ഞു പോയതാണ്. അങ്ങനെ ഞാൻ നമ്മൾ ഈ ബാക്കിയുള്ള പൊടികളെല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായി എണ്ണ തെളിയും വരെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കാണുമ്പോൾ നമ്മുടെ ചിക്കന് കുറച്ച് കളറ് കുറവാണ്, പക്ഷെ നല്ല കളറുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ്റെ രണ്ട് വിഭവങ്ങൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതും ഒന്ന് കുറച്ച് സ്പൈസി കുറവായിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ കുറുമയ്ക്ക് വലിയ എരിവില്ല, നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ കുറുമയാകുമ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ മുളക് പൊടി ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെ എരിവ് തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങളും. അതുപോലെ നമ്മൾ 2-3 റെസിപ്പികൾ കാണിച്ചിട്ടുണ്ട്, അതും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.